ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പം ഫുള്ള് ടച്ചും വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇന്നൊരു വ്ളോഗ് എടുക്കാന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാക്കാടെ മാരേജ് ഉണ്ട്. കാര്യം എൻ്റെ കൂട്ടുകാരനും ആർമിക്കാരനാണ്, കൂട്ടുകാരൻ്റെ കാക്കായും ഒരു ആർമിക്കാരനാണ്. അപ്പോൾ അവരുടെ കല്യാണവും വീട് പാല് വെച്ചൊക്കെ ഏകദേശം അടുത്താണ്. ഇന്നായിരുന്ന ഇന്നലെ ഇരുന്നാന്തോ വീട് പാല് വെച്ച് തലേ ദിവസം കല്യാണം, ഈ 3 ദിവസം ഒരുമിച്ചാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് 6 മണിക്ക് അങ്ങോട്ട് ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. DJയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല എൻ്റെ ഉമ്മ ഇന്ന് ജോലിക്ക് പോയി. ജോലിക്ക് പോകുന്ന സമയത്ത് എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു ഉമ്മ എന്തായാലും അച്ചാറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അച്ചാർ ഇടുന്നുണ്ട്, ഉപ്പിലിടുന്നുണ്ട്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കാണിച്ച് നമുക്കൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് ഞാൻ ഉമ്മാരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു എങ്കിൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ മേടിച്ചുകൊണ്ട് ആ വെളുത്തുള്ളിയും കൂടെ അച്ചാർ ഇട്ടിട്ട് കാണിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ വാപ്പാരുടെ അടുത്ത് പറഞ്ഞ് കുറച്ച് വെളുത്തുള്ളി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ വെളുത്തുള്ളി തൊലിക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് ഉമ്മ പോയിട്ടുണ്ട്. ഉമ്മ ജോലിക്ക് പോയി. അപ്പോൾ എന്തായാലും വെളുത്തുള്ളി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നിന്ന് ഈ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ട് കേസ്, ഇതെൻ്റെ മുട്ടയാണ്. ഇപ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡാണ് ഞാൻ അധികം കഴിക്കാറ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് ക്ലബിലോട്ടൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരാം ഗേസ്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി തൊലിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അച്ചാർ അല്ലെങ്കിൽ അച്ചാറിട്ടതാണോ അതോ ഉപ്പിലിട്ടതാണോ ഇഷ്ടമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങൾക്ക് എന്ത് അച്ചാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് മാങ്ങ അച്ചാർ ഇഷ്ടമാണ്, വെളുത്തുള്ളി ഇഷ്ടമാണ്. വെളുത്തുള്ളിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വെളുത്തുള്ളി ഭയങ്കര നല്ല രസമാണ് കേട്ടോ. വലിയ വെളുത്തുള്ളി കേട്ടാ, നല്ല സൈസുണ്ട് ഗേസ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് നാളായി വ്ളോഗ് എടുത്തിട്ട് കേട്ടാ, ഫുള്ള് ടച്ച് പോയി കിടക്കുമായിരുന്നു. പിന്നെ ഗേസ് ന്യൂ ഇയറൊക്കെ വരുന്നുണ്ട്. 2024 എത്ര പെട്ടെന്നാണ് പോയത്, റോക്കറ്റ് വിട്ടാണെങ്കിൽ പോയി. 2024 ഡിസംബറായി, അടുത്ത ന്യൂ ഇയറായി. വർഷം പോണു. ഓക്കെ, അടുത്ത 2025, 2025-നെങ്കിലും രക്ഷപ്പെടുവോടെ എല്ലാവരും, ഞാനും വീഡിയോ കാണുന്ന നിങ്ങളും. 2025 ഒരു വ്യത്യസ്തമായിട്ടൊരു പ്രത്യേക ഒരു വല്ലാത്തൊരു വർഷമായിരിക്കണം. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. എല്ലാം നമ്മൾ പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നേടിയെടുക്കും ഗൈസ്. ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. ഇപ്പം 2025 എൻ്റെ വർഷം എന്നാണ് ഞാൻ ഇവിടെ എല്ലായിടത്തും പറഞ്ഞേക്കണത്. 2025 എൻ്റെ വർഷമാണ്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാം അതിൻ്റെ വഴി നടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, ശുഭപ്രതീക്ഷ. ഇപ്പം നമ്മുടെ കൂട്ടുകാരന്മാരാരും ഇവിടെ ഇല്ലേ, അതായത് നമ്മുടെ കൂടെ പഠിച്ചവന്മാരൊക്കെ. അങ്ങനെ ഒരാളെ കാക്കയുടെ കല്യാണമാണ് കേട്ടോ. അവനും ഇപ്പം അതിന് വേണ്ടിയിട്ടാണ് ലീവിന് വന്നത്. എല്ലാവരും പുറത്തു പോയി, നമ്മുടെ കൂട്ടുകാരന്മാർ പുറത്തു പോയി. അതുപോലെ തന്നെ എല്ലാവരും തിരക്ക്, ആരെയും കാണാനൊന്നുമില്ല. ഇപ്പോൾ കല്ലറയൊക്കെ മുമ്പൊക്കെ ആണെങ്കിൽ കല്ലറ ഇറങ്ങി ആരെങ്കിലും തെന്നിയും തെറിച്ചൊക്കെ കാണുമായിരുന്നു. ഇപ്പം ഡെയിലി കല്ലറ പോകുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, പക്ഷെ ആരെയും കാണക്കോ ആരുമില്ല. ഇവിടെയൊന്നും ആരുമില്ല, നാട്ടിലൊന്നും ആരുമില്ല. അതാണ് റിയാലിറ്റി. നമ്മളൊരു 21 22 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂടെ പഠിച്ചവന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവന്മാരൊന്നും ഇവിടെ നാട്ടിലൊന്നും കാണൂല. പലരും പല സ്ഥലത്ത്, അല്ലെങ്കിൽ ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ തന്നെ പലരും പല ജോലി തിരക്ക്, ചിലരൊക്കെ കല്യാണം കഴിഞ്ഞ് പെൺപിള്ളേരെന്ന കാര്യം പറയണ്ട, എല്ലാണം കിട്ടി. അടുത്ത വർഷമെങ്കിലും ഒരു കല്യാണം കഴിക്കണം. ചുമ്മാ ഇവരെയൊക്കെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പാടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഉള്ളിയൊക്കെ തൊലിക്കാൻ കേസ്. ഉള്ളി തൊലിച്ചിട്ട് ഉമ്മ കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് നല്ല ടിന്നിലൊക്കെ ആക്കിയിട്ട് നമുക്ക് എന്തായാലും എന്തൊക്കെ അച്ചാറാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഏകദേശം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് തീർന്നിട്ടുണ്ട്. തൊലിച്ച് തീർന്നപ്പോഴത്തേക്കും ഗയ്സ് എൻ്റെ കൈ തട്ടി അതിൻ്റെ തൊലി പോയി കേട്ടാ. ഞാൻ ഒരു വെളുത്തുള്ളിനെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചതാണ്, പക്ഷേ ഇതായി അവസ്ഥ. ഉമ്മ വരുന്ന മുമ്പ് ഇവിടെ വൃത്തിയാക്കി ഇടണം. സമയം 1 മണിയാവാറായി. ഉമ്മ ഇപ്പോൾ വരും. അങ്ങനെ ഉമ്മ വന്നിട്ടുണ്ട്. നല്ല മീൻ പൊരിച്ചതിന്റെ മണം. ആഹാ, അങ്ങനെ മീൻ പൊരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഉമ്മ അച്ചാറിന്റെ സെക്ഷന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ എന്തിനാ ചീമ്പലിക്ക് അല്ലേ?
ഇന്ന് നമ്മൾ അഞ്ചാറ് തരം അച്ചാറിടും.
അപ്പൊ എന്തായാലും ഉമ്മ പരിപാടി അതിഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നീ അങ്ങോട്ട് പോണ?
എന്നാ അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പൊ ചോറ് തന്നെയാണ്. ചോറുണ്ട്, അതുപോലെ മീൻകറിയുണ്ട്, അതുപോലെ വെണ്ടയ്ക്ക ഉപ്പേരിയുണ്ട്, അതുപോലെ കിഴങ്ങുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ഉമ്മ അച്ചാറെടുത്തു. ഉമ്മക്ക് BP കുറയുന്നത് വരെ അച്ചാറൊന്നും തിന്നില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാലും എന്തോ എടുത്തു വെച്ചേക്കുന്നു. അടികൾ കിട്ടും.
നെല്ലിക്ക
ആ നെല്ലിക്ക ആയാലും മാങ്ങ ആയാലും.
കൊണ്ടുവയ്ക്കട്ടെ അങ്ങ്.
ആ കൊണ്ടുപോയി. ആ ഓ ഏതപ്പം എന്തായാലും നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് വരാം ഗെയ്സ്.
തിന്നിട്ടുണ്ടെങ്കിൽ
അങ്ങനെ അച്ചാറിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആക്കിക്കൊണ്ട് ഉമ്മതായി ഇവിടെ നിപ്പുണ്ട്. ഗേ മോനെ ഗെയ്സ്, അപ്പൊ നാളെ എന്തായാലും നമുക്ക് ഈ അച്ചാറും കാര്യങ്ങളൊക്കെ ഇടാം. ഇന്നും ഉമ്മ ഇട്ട് വെക്കൂലേ?
ഇട്ട് വയ്ക്കും.
ഉമ്മ ഇന്ന് ഇട്ട് വെക്കുക. അപ്പോഴത്തേക്ക് നാളെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉമ്മ ഇട്ട് വെക്കുന്നതായിരിക്കും. അപ്പൊ നാളെ എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഇന്ന് കല്യാണത്തിന് പോകാനായിട്ട് പോവാണ്. ഇറങ്ങി നിന്നപ്പോഴാണ് ഉമ്മ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വരാൻ ടാറ്റാ.
വാ, ശരി. അസ്ലാം വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. ഗൈസ്, അങ്ങനെ ഇന്ന് ഡേ 2 ആണ്. രാവിലെ എണീറ്റെങ്കിലും ഭയങ്കര സീനായിരുന്നു. രാവിലെ എണീറ്റ് എങ്ങനെയെങ്കിലും കുറച്ച് കാപ്പി കുടിച്ച് നേരെ നമ്മുടെ വണ്ടി, ജസ്റ്റ് വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിയൊക്കെ കഴുകിയിട്ട് നിൽക്കുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ട് വിഷ്വൽസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം അവിടെ DJ-യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അവർ വീട് പാലുകാച്ചും തലേദിവസം ഒരുമിച്ചായിരുന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് കാക്ക. ഈ കാക്കയുടെ കല്യാണമാണ്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ. ഇവൻ്റെ കാക്കയുടെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ എന്തായാലും പോവേണ്ട.
ഓ, അസ്സലാം വലൈക്കും.
ടാറ്റ. ഓക്കെ, വലൈക്കും അസ്സലാം. ടാറ്റ. ഗസ് ഞാൻ താമസിച്ചെന്ന് തോന്നുന്നുണ്ട്.
ഒരു കാക്കുണ്ട് ബൈക്ക് ഇരിക്കുന്നു.
അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് പോവാം. എന്തോ ഞാൻ ഇൻട്രോവേർട്ടായി വരുവാണ് കേസ്. എനിക്ക് അധികം വ്ളോഗൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും പറ്റുന്ന പോലെ ഞാൻ കവർ ചെയ്യാം. ഓക്കെ, പോണേമാ. ടാറ്റ.
The next day.
Guys, അങ്ങനെ കഴിഞ്ഞ ദിവസം കല്യാണവും തലേദിവസം വീട് പാലുകാച്ചും എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മായെ കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചാറൊക്കെ ഇടിപ്പിച്ചായിരുന്നു. അച്ചാറിട്ടിട്ട് 2 ദിവസം കഴിഞ്ഞ്. അപ്പൊ എന്തായാലും അച്ചാറിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കാത്തതുകൊണ്ട് ഉമ്മാക്ക് ഒരു ചെറിയൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. നീ എന്നെ കൊണ്ട് അച്ചാർ ഇടിപ്പിച്ചിട്ട് ഇതുവരെ നീ വീഡിയോ ചെയ്തില്ലല്ലോ, നീ എന്നെ കൊണ്ട് വെറുതെ അച്ചാർ ഇടിപ്പിച്ചല്ലോ എന്നും ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് ഉമ്മയിട്ട് അച്ചാറെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് അച്ചാറൊക്കെ നമ്മൾ കഴിച്ച് നോക്കി. എന്നാലും ഉമ്മ എന്തൊക്കെ അച്ചാറിട്ട് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചോറ് തിന്നാനായിട്ട് പോവാണ്. അപ്പൊ ഈ തിന്നാൻ പോകുന്ന ചോറിനൊരു പ്രത്യേകത ഉണ്ട് ഗേസ്, ഫുൾ അച്ചാർ മാത്രമാണ്. ഇന്ന് അച്ചാർ മാത്രം കൂട്ടിയാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഉമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടെ ഫുൾ അച്ചാറും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. എന്തൊക്കെ അച്ചാറാണ് ഉമ്മ ഇട്ടേന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഉമ്മ സ്വന്തമായിട്ട് അച്ചാറൊക്കെ ഇട്ടിട്ട് നമുക്ക് അതായത് ഉമ്മക്ക് അതൊക്കെ ഇഷ്ടമാണ്. പുതിയ പുതിയ അച്ചാറൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഉമ്മ നോക്കും. ഉമ്മയുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉമ്മ അതിൽ ചേർക്കും. അങ്ങനെ അച്ചാറൊക്കെ തിന്നാനുള്ളൊരു ഭാഗ്യം, അച്ചാർ ഉപ്പിലിട്ടതൊക്കെ തിന്നാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ അച്ചാറായിട്ട് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ, എന്നാലേ അറിയത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇതെന്താ അച്ചാറാണമ്മ?
അത് കാട്ടിലിക്ക.
ഇത് കാട്ടുനെല്ലിക്ക അച്ചാറാണ്, കാട്ടുനെല്ലിക്കയാണ്. അപ്പൊ നമുക്ക് എന്തായാലും കാട്ടുനെല്ലിക്ക കഴിച്ചു നോക്കാം. ആ കാട്ടുനെല്ലിക്ക അടിപൊളി, നല്ല എരിയുണ്ട് കേട്ടാ.
ശരിയാ.
ഞാൻ അങ്ങനെ എരി കൂട്ടുന്ന ആളല്ല, പക്ഷെ ഇത് നല്ല എരിയുണ്ട്, കൊള്ളാം. അടുത്തത് കുറച്ച് ചോറിഞ്ഞിട്ട് നല്ല എരി കേട്ടോ.
ഇത് വെളുത്തുള്ളി.
ഗയ്സ്, അടുത്തത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി അച്ചാറിട്ടതാണ്. വെളുത്തുള്ളി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാർ. അപ്പൊ അതും അടിപൊളിയായിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ല വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇത് വരട്ടിയിട്ടാണ് അല്ലേ?
ഞാൻ ഇത് അല്ല, ഇത് ആവിയിൽ വേവിച്ചിട്ടാണ് ഇട്ടത്.
ആ ആവിയിൽ വേവിച്ചിട്ട്. അതുകൊണ്ട് അതിനെ ഞാൻ ഇങ്ങനെ പല്ലിന്റെ രണ്ട് പല്ലിന്റെ നടുക്കൂട്ടം കൊണ്ട് വെച്ച് ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ. അങ്ങ് കടിക്കണതിന് മുമ്പ് അങ്ങ് ഇതായി പോയി. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്.
അമ്പഴങ്ങ.
അമ്പഴങ്ങ ഗേസ്, അമ്പഴങ്ങ അച്ചാറിട്ടതാണ്. അമ്പഴങ്ങ കാരക്ക കണക്ക് ഇരിക്കും കേട്ടാ. വെളിയിൽ നോക്കുമ്പോ കാരക്ക പോലെ ഇരിക്കും, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇച്ചിരി വെറൈറ്റിയാണ്.
പപ്പയ്ക്ക്.
പപ്പയ്ക്ക ഗേസ്, പപ്പയ്ക്ക, പപ്പായ അച്ചാറിട്ടതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം കൊള്ളാം. ഇത് നാരങ്ങ ഗേസ്, നാരങ്ങ ഇത് ഏത് തരത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് മുളക് പൊടി ഇടാതെ അല്ലേ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് അച്ചാറിട്ടതാണ്.
നാരങ്ങ. മുളക് പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക.
ഇതൊക്കെ നിങ്ങളും കഴിച്ചിട്ടുണ്ടായിരിക്കും ഈ ഇതൊക്കെ അല്ലേ?
ഇത്
നോർമലി അതുപോലെ ഉണ്ട്. ഇത്തിരി എരി കഴിച്ചിട്ട് ഇത് കഴിച്ചപ്പോൾ നല്ല രസമുണ്ട്. അടുത്തത് ചീമല്ലിക്ക, അതായത് നിങ്ങളവിടെയൊക്കെ ലൗലോലിക്ക എന്ന് പറയും, ആ ഒരു സാധനമാണ്.
ഇത് ചീമേലിക്ക അരിയൊക്കെ. അരിയൊക്കെ എടുത്ത്.
അരിയൊക്കെ എടുത്തിട്ട് ഇത് എപ്പോഴും കിട്ടുന്ന സാധനമല്ല, എനിക്കിത് ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല ഇത് ഉപ്പിലിട്ടിട്ടാണ് അച്ചാറിട്ടതല്ലേ? ഇത് ഉപ്പിലിട്ടതിന് ശേഷം അച്ചാറിട്ടതാണ്. ഇത് കേസ് ഉണക്കമാങ്ങ, അതായത് മാങ്ങ ടൈമിൽ മാങ്ങ അരിഞ്ഞ് ഉണക്കി എന്നിട്ട് അതിന് അച്ചാറിട്ടതാണിത്.
ഉണക്കമാങ്ങ.
കേസ് ഇതൊന്നും പറയാനില്ല, അടിപൊളി. ഇത് നമ്മൾ ഉണക്കി വെക്കുമ്പോൾ തന്നെ ഞാനും അനിയനൊക്കെ ഇഷ്ടം പോലെ തിന്നുമായിരുന്നു അല്ലേ? പണ്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ കൊണ്ടുപോകുമായിരുന്നു.
സ്കൂളിലൊക്കെ പോകുമ്പോ ഇതാണ് കൊണ്ടുപോകുന്നത്.
സ്കൂളിൽ പോയി ഇങ്ങനെ വാരി എടുത്ത് പോക്കറ്റിട്ടോണ്ട് പോകുമായിരുന്നു. പണ്ട് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്ക മാങ്ങ അച്ചാർ. അതൊരു പീസും കൂടെ ഉള്ളു, അതുകൊണ്ട് എനിക്ക് കഴിക്കണം. ഇത് ഈ കേസ് ഇത് പുളിഞ്ചിക്കയാണ് കേട്ടാ, പുളിഞ്ചിക്ക അച്ചാറാണ്.
പുളി.
പുളിഞ്ചിക്കൊന്നും വായിൽ വെച്ച് കടിക്കാൻ കിട്ടില്ല.
അതുകൊണ്ട് ഉപ്പിലിട്ടിട്ടാണ് ഇട്ടത്.
ആ കേസ് ഇതെല്ലാം ഉമ്മ കൂടുതൽ സാധനങ്ങൾ ഉമ്മ ഉപ്പിലിട്ടിട്ടാണ് അച്ചാറൊക്കെ ഇടുന്നത്. കൊള്ളാം. ഇതാണ് എല്ലായിടത്തും കിട്ടാറുള്ള മാങ്ങ അച്ചാറ്.
മാങ്ങ.
പക്ഷെ ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഉമ്മ ഇട്ടതാണ്. കേസ് അപ്പം നമുക്ക് ഇതോടെ കഴിച്ചാൽ
ഇത് ഇതെല്ലാം ഞാൻ ഇട്ടത്. കൊള്ളാം.
കേസ്. അപ്പം നമ്മുടെ വീട്ടിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ സീസൺ അതിൻ്റെ അച്ചാർ വീട്ടിൽ കാണും. അതുകൊണ്ട് തന്നെ
ഒരു ഉപ്പിലിട്ടെങ്കിൽ എപ്പോഴും കാണും.
ഒരു ഉപ്പിലിട്ടെങ്കിൽ എപ്പോഴും കാണും. കേസ് അപ്പം ഇനി ഇത് കറികളൊക്കെ ഇവിടെ ഇരിക്കുന്നു. നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ചോറ് തിന്നാം. അപ്പം അച്ചാർ എല്ലാവരും എല്ലാം കാണിച്ചിട്ടുണ്ട്. ഉമ്മക്ക് ഹാപ്പി ആയോ?
ആ, ഹാപ്പിയായി.
ഹാപ്പി ആയി കേസ്. അപ്പം എന്തായാലും നമുക്കിനി ചോറ് കഴിക്കാം. കേസ് ഉമ്മക്ക് അച്ചാറൊന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അച്ചാറില്ല.
ഉമ്മക്ക് എന്താണ് അതിൻ്റെ BP അല്ലേ?
BP
BP ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, 140ഒക്കെ ആയി എന്നൊക്കെ പറയുന്നു.
ഇപ്പൊ കുറവുണ്ട്, 140.
ആയി ആയി, ആ ഓക്കെ ആയി.
പറയല്ല, ആയി.
ഹർഷേ, അച്ചാറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നല്ലേ? കേസ് അങ്ങനെ അച്ചാറിന്റെ റിവ്യൂസ് ഒക്കെ എടുത്തായിരുന്നു. അനിയനും പാപ്പാക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ ഉമ്മ അധികം അച്ചാർ തിന്നരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ റീസൺ മനസ്സിലാവും അല്ലേ? സൂക്ഷിക്കണം.
തിന്നില്ല.
ആ എന്ന് തിന്നില്ല കേസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഉമ്മയുടെ അച്ചാറൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ മറ്റൊരു കിടക്കാച്ച വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you, tata. ഒരു ഉൾപ്പൊടി.
ਨੈਣਾਂ ਲੱਗੀਆਂ ਬਾਰਿਸ਼ਾਂ ਤੇ ਸੁੱਕੇ ਸੁੱਕੇ ਸੁਪਨੇ ਵੀ ਭਿੱਜ ਗਏ। ਨੈਣਾਂ ਲੱਗੀਆਂ ਬਾਰਿਸ਼ਾਂ, ਰੁੱਤ ਬਿਰਹਾ ਦੇ ਬਦਲਾਂ ਦੀ ਛਾ ਗਈ।
काली काली खाली रातों से होने लगी।